പോത്തുപാറ പട്ടികവർഗ ഉന്നതിയിലെ ഇരുപത്തിനാല് കുടുംബങ്ങളുടെ ഭവന നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലയിലെ അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ആനക്കയം നിവാസികളെ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇരുപത്തിനാല് കുടുംബങ്ങൾക്ക് പോത്തുപാറയിൽ കൈവശരേഖ നൽകിയിരുന്നു. ഇവർക്ക് പി എം ജന്മൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ഭവനത്തിന്റെ ഉദ്ഘാടനം ഊരുമൂപ്പൻ ചന്ദ്രന്റെ വീടിന്റെ തറക്കല്ലിട്ടുകൊണ്ടാണ് ജില്ലാ കളക്ടർ നിർവഹിച്ചത്. വനാവകാശ നിയമപ്രകാരം ഇപ്പോൾ താമസിക്കുന്ന ഭൂമിക്ക് അവകാശം ലഭിക്കുന്നതിനുള്ള സംസ്ഥാന തലത്തിൽ നിന്ന് അംഗീകാരം ലഭ്യമായ ഉടൻ തന്നെ കൈയവകാശ രേഖയും വീട് വയ്ക്കുന്നതിനുള്ള നടപടിയും സ്വീകരിക്കുകയുമായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ആതിര ദേവരാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president Somini Manilal, ward member Ashitha, tribal development officer Herald John, Sholayar range officer Sooraj, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രൊജക്ട് ഡയറക്ടർ അഭിജിത്ത്, ചാലക്കുടി തഹസിൽദാർ ജേക്കബ് ഫിലോകാലിയ, ഡയറക്ടർ മാരിയോ ജോസഫ് എന്നിവർ പങ്കെടുത്തു. ഭവന നിർമ്മാണത്തോടനുബന്ധിച്ച് പട്ടികവർഗ വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ട് പദ്ധതിയിൽ നിന്നും ഇരുപത്തിനാല് കുടുംബങ്ങൾക്കും കുടിൽ കെട്ടുന്നതിനായുള്ള ടർപ്പോളിൻ ഷീറ്റുകളുടെ വിതരണവും ജില്ലാ കളക്ടർ നിർവഹിച്ചു. നാലു മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് പ്രവൃത്തി പുരോഗമിക്കുന്നത്. Media time, Chalakudy.